പ്രിയപ്പെട്ട സഹമലയാളികളെ, ഇപ്പോൾ നമ്മെ ഏവരെയും CANCER ഇൽ നിന്ന് രക്ഷിക്കാനായി തകൃതിയായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് അറിയാം. CANCER എന്ന രോഗം അതിൻ്റെ തുടക്കത്തിലെ തന്നെ കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ വലിയ ഗുണമുണ്ടാകും. Early detection helps easy cure. അത് ശാസ്ത്രീയമായി തീർച്ചയായും സത്യമാണ്. വൈകി കണ്ടുപിടിക്കുന്നതിനേക്കാൾ അത് CANCER ആണെങ്കിലും സത്യമാണെങ്കിലും എന്താണെങ്കിലും ജീവിതത്തിൻ്റെ ഏത് അപകടസ്ഥിതിയാണെങ്കിലും നേരത്തെ തിരിച്ചറിയുന്നതാണ് നല്ലത്, സംശയമില്ല. എന്നാൽ അതിനേക്കാൾ നല്ലൊരു കാര്യം നിങ്ങളോട് പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ ഉദ്ദേശിക്കുന്നത്. CANCER മുളയിലെ നുള്ളിക്കളയുന്നത് നല്ലതാണ്, എന്നാൽ അതിനേക്കാൾ വളരെ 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 നല്ലതാണ് CANCER വരാതിരിക്കുന്നത്. അപ്പോൾ ആ വിഷയം നമുക്കൊന്ന് പരിഗണിക്കാം. ഇപ്പോൾ കേരളത്തിൽ CANCER വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. നാഷണൽ ആവറേജിനേക്കാൾ ഏതാണ്ട് മൂന്നിരട്ടി CANCER കേരളത്തിലുണ്ട് എന്നതാണ് പൊതുവായ അറിവ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനതയെ ഈ മാരകമായ രോഗത്തിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്തണം, അതെത്രയും പെട്ടെന്നായിക്കൊള്ളട്ടെ, അതിനുവേണ്ടി ഞങ്ങൾ ഇതാ തയ്യാറെടുത്ത് നിൽക്കുന്നു, ഞങ്ങളുടെ കയ്യിൽ അതിനുള്ള സൂത്രങ്ങളുണ്ട് എന്ന് പറഞ്ഞ് സമൂഹത്തിൽ തലയെടുത്ത് നിൽക്കുന്ന ആളുകൾ, സർക്കാരും ഏതാണ്ട് അതുപോലെ തന്നെ അതേ കൊടി പിടിച്ച് നടക്കുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ മധ്യത്തിൽ നാം മറന്നു പോകുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതായത് കേരളത്തിൽ എന്തുകൊണ്ടാണ് CANCER ഇത്ര അധികമായി വർദ്ധിക്കാൻ ഇടയാകുന്നത്? ഇവിടുത്തെ മണ്ണിൽ വിഷമുണ്ടായിട്ടാണ്. ഇവിടുത്തെ ചെടിയിലും പൂവിലും കായിലും മരങ്ങളിലും വിഷം വിളയുന്നത് കൊണ്ടാണ്. ഇവിടെ അടിക്കുന്ന സൂര്യൻ മറ്റുള്ള സ്ഥലത്തെ സൂര്യനേക്കാൾ വിഷമുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ അറബിക്കടൽ കേരളത്തിൻ്റെ കരയിൽ വരുമ്പോൾ വിഷം ചീറ്റുന്നതുകൊണ്ടാണ്. ഒന്നുമല്ല, ഇത് മനുഷ്യൻ്റെ അത്യാർത്തി കൊണ്ടും ക്രൂരത കൊണ്ടും സഹജീവികളോടുള്ള പുച്ഛം കൊണ്ടും നിന്ദ കൊണ്ടും മൃഗീയമായ എന്താണ് പറയുന്നത് അത്യാർത്തി കൊണ്ടും കവറ്റസ്നെസ് കവറ്റസ്നെസ് അത്യാ കൊണ്ടും നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ശാപമാണിത്.
കേരളത്തിലെ ജനത്തിന് ഇന്നില്ലാത്ത ഒരു മൗലിക അവകാശമുണ്ട്. ഇതിനെപ്പറ്റി നമുക്ക് ബോധമുണ്ടാകണം. മലയാളികൾക്ക് നഷ്ടപ്പെട്ടു പോയൊരു മൗലിക അവകാശമുണ്ട്. അതെന്താണെന്നറിയാമോ? വിഷമില്ലാത്ത ആഹാരം കഴിക്കാൻ. നമുക്ക് കഴിക്കാനൊക്കെ ഇഷ്ടം പോലുണ്ട്, പക്ഷേ കൂടുതൽ കഴിക്കും തോറും കൂടുതൽ വിഷമാണ് നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നത് എന്ന് ഭൂരിപക്ഷം മലയാളികളും എന്തുകൊണ്ടോ തിരിച്ചറിയാൻ മടിക്കുന്നു. അറിവ് കുറഞ്ഞിട്ടല്ല, അറിയാനുള്ള സാധ്യതകളില്ലാഞ്ഞിട്ടല്ല, എന്തുകൊണ്ടോ അത് തിരിച്ചറിയാൻ നാം മടിക്കുന്നു. അതുകൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ അതാണ് യാഥാർത്ഥ്യം. ചില പ്രത്യേകമായ ഉദാഹരണങ്ങളിൽ കൂടെ ചിന്തിക്കുമ്പോൾ അത് കൂടുതൽ സ്പഷ്ടമായി തീരും. ഞാൻ ഇപ്പോൾ തിരുവനന്തപുരം ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. ഇവിടെ പല മീൻ കടകളുണ്ട്. എനിക്ക് മീനോ ഇഷ്ടമായിരുന്നു. ഇറച്ചിയേക്കാൾ എനിക്ക് മീനോടാണ് താല്പര്യം. ഞാനിപ്പോൾ ഒരു കടയിൽ നിന്ന് മീൻ വാങ്ങിച്ചിട്ട് കുറഞ്ഞത് നാല് വർഷമെങ്കിലും ആയി കാണും. എന്തുകൊണ്ടാണ്? ഇപ്പം മത്സ്യഫെഡിൽ നിന്ന് ഞാൻ പോയി മീൻ വാങ്ങിക്കുമായിരുന്നു. മറ്റുള്ള രണ്ട് വേറെ രണ്ട് മൂന്ന് കടകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എങ്ങും നിന്നും ഇപ്പോൾ മീൻ വാങ്ങിക്കുന്നില്ല. കാരണം എന്താണ്? സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇവിടെ നിന്നൊക്കെ മീൻ വാങ്ങിച്ച് പാചകം ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് തലവേദനയുണ്ടാകും. പെട്ടെന്ന്, അധിക സമയം എടുക്കില്ല. ചില സമയത്ത് അത് വയറുവേദനയായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോഴും ചില സന്ദർഭങ്ങളിൽ അത് പനിയായി മാറിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? നിങ്ങൾ മെഡിക്കൽ കോളേജിലൊക്കെ പോയാൽ അവിടെ ശവം അഴിഞ്ഞു പോകാതെ വെച്ചിരിക്കുന്ന, അതിനുപയോഗിക്കുന്ന, ശവത്തെ പ്രിസേർവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ദ്രാവകമുണ്ട്, ദ്രാവകം, ലിക്വിഡുണ്ട്. അതിൻ്റെ പേര് ഫോർമലിൻ എന്നാണ്. ഫോർമലിൻ. ആ ഫോർമലിൻ ധാരാളമായി ഉപയോഗിച്ചിട്ടാണ് ഈ കടകളിലൊക്കെ വിൽക്കുന്ന മീൻ ചീഞ്ഞു പോകാതെ ദിവസങ്ങളോളം വെച്ച് വിൽക്കാൻ ഒക്കുന്നത് എന്നാണ് അതിൻ്റെ യാഥാർത്ഥ്യം. നിങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടാകും, ഈ മീൻ വെച്ചിരിക്കുന്നത് ഐസിൻ്റെ പുറത്താണ്, അല്ലെങ്കിൽ ചിലതൊക്കെ ഐസ് മൂടിയാണ് വെച്ചിരിക്കുന്നത്, അത് പഴുത്തു പോകാതെ. പക്ഷേ ആ ഐസിൽ മുഴുവൻ ഫോർമലിനാണ് എന്നാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇത് അറിയുവാൻ ഒരു ഗവേഷണശാലയുടെ ആവശ്യമില്ല, രുചി മാത്രം നോക്കിയാൽ മതി. നിങ്ങൾ യഥാർത്ഥത്തിലുള്ള ഈ ഫോർമലിനോ മറ്റ് വിഷ പദാർത്ഥങ്ങളോ ചേർക്കാത്ത മീൻ കഴിച്ചിട്ട് നാളേറെയായി. അതുകൊണ്ട് ശരിക്ക് ശുദ്ധമായ മീൻ പാചകം ചെയ്ത് ആസ്വദിച്ച അനുഭവം നിങ്ങൾക്ക് ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടാകുവാൻ സാധ്യതയില്ല.
അത് അനുഭവത്തിൽ കൂടെയാണ് ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ വല്ലപ്പോഴും വല്ലപ്പോഴും മീൻ കഴിക്കുന്നത് വലിയ തുറ കടലിൻ ഓരത്ത്, കടലിൽ നിന്ന് അധികം ദൂരമില്ലാതെ താമസിക്കുന്ന എൻ്റെ ഒരു സഹായിക്കാൻ സന്മനസ്സുള്ള ഒരു ബന്ധുവുണ്ട്. അദ്ദേഹം കടലോരത്ത് പോയി മീൻ പിടിച്ചു കൊണ്ടുവരുന്ന ആ സമയത്ത് പിടി മീൻ പിടുത്തക്കാരിൽ നിന്ന് മീൻ വാങ്ങിക്കുന്ന സാഹചര്യത്തിൽ വല്ലപ്പോഴുമൊക്കെ ഈ ഉള്ളവനെയും കൂടെ ഓർത്ത് എനിക്ക് അല്പം മീൻ വാങ്ങിച്ചുകൊണ്ട് തരും. അത് ഭക്ഷിച്ചാൽ എനിക്ക് തലവേദന ഉണ്ടാകുകയില്ല, വയറുവേദന ഉണ്ടാകുകയില്ല, പനി വരാറില്ല എന്നും ഞാൻ ഈ സമയത്ത് സൂചിപ്പിച്ചു. എന്ന് മാത്രവുമല്ല, ആ മീൻ കഴിക്കുമ്പോൾ പണ്ട് മീൻ കഴിച്ചതുപോലെ എൻ്റെ നാവ് സന്തോഷിക്കാറുണ്ട്. അപ്പോൾ നാം ഒട്ടുമുക്കാലും ഭക്ഷിക്കുന്നത് വിഷമാണ് എന്ന് മനസ്സിലാക്കുക. ഇനിയും പയർ, എനിക്ക് ചെറുപ്പത്തിലെ ഇഷ്ടമുള്ളതാണ് ഈ പയർ. കാരണം ചെറുപ്പത്തിൽ അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞങ്ങൾക്ക് അൻപത് സെൻറ്റ് ഭൂമി കേരളത്തിലുണ്ടായിരുന്നു, മാവേലിക്കര. എൻ്റെ വല്യപ്പച്ചൻ അധ്വാനിയായിരുന്നു. അതുകൊണ്ട് നല്ലതായിട്ട് പയർ അത് നല്ല അതിൻ്റെ പാകത്തിൽ പറിച്ച്, അന്ന് വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ, വെളിച്ചെണ്ണയിലൊക്കെ പാചകം ചെയ്ത് വരുമ്പോൾ ആ പയറിനൊരു രുചിയാണ്. ആ രുചി എൻ്റെ നാവിലെവിടെയോ മറഞ്ഞു കിടക്കുന്നത് കൊണ്ട് ഇപ്പോൾ നാം ചന്തയിൽ നിന്ന് വാങ്ങിക്കുന്ന പയറ് കഴിച്ചാൽ എൻ്റെ ടേസ്റ്റ് ബഡ്സ് എന്നോട് പ്രതിഷേധിക്കും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എനിക്ക് അല്പം ഭൂമിയുള്ളത് കൊണ്ട് വയസ്സുകാലത്ത് ഞാൻ ഇച്ചിരി കൃഷി ചെയ്യും. അപ്പോൾ എനിക്ക് അതിനകത്തുനിന്ന് പയറ് കിട്ടും. അല്പം പോലും രാസവസ്തുക്കളോ ഇൻസെക്ടിസൈഡ്സോ ഉപയോഗിക്കാത്ത ഉപയോഗിക്കാത്ത അൻപത് വർഷം അറുപത് വർഷത്തിന് മുമ്പ് ലഭിച്ചുകൊണ്ടിരുന്ന പയർ ഇപ്പോൾ എനിക്ക് ലഭ്യമാണ്. ആ പയർ പാചകം ചെയ്ത് തോരനായാലും മെഴുക്ക് പുരട്ടിയായാലും വെച്ച് കഴിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ ചന്തയിൽ പോയി വാങ്ങിക്കുന്നത് പയറല്ല കയറാണ് നിങ്ങൾക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ സന്തോഷം. ആ സന്തോഷം, ആ സമാധാനം കുറച്ചങ്ങോട്ട് പോകുമ്പോഴാണ് CANCER എന്ന് പറയുന്ന വിദ്വാൻ നമ്മുടെ വാതുക്കൽ വന്ന് മുട്ടുന്നത്. അങ്ങനെ ഏത് നിങ്ങളെടുത്തോളൂ, ഏതും ഏതും. ഇപ്പോൾ തക്കാളി, ഞാൻ ഈ വർഷം എനിക്ക് എൻ്റെ പറമ്പ് എൻ്റെ പുരയിടത്തിൽ നിന്ന് കുറച്ച്, അധികമില്ല, ഒരു അഞ്ച് കിലോ തക്കാളി കിട്ടി. ആ തക്കാളിയുടെ രുചിയും നിങ്ങൾ ചന്തയിൽ പോയി വാങ്ങിക്കുന്ന തക്കാളിയുടെ രുചി, നിങ്ങൾ ചന്തയിൽ നിന്ന് വാങ്ങിക്കുന്ന തക്കാളിക്ക് നല്ല നിറമാണ് കേട്ടോ. അത് കണ്ടാൽ ഞാൻ പലപ്പോഴും വിചാരിക്കും, ഏദൻ തോട്ടത്തിൽ സാത്താൻ ഹവ്വായുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് ആപ്പിളല്ല ടൊമാറ്റോ ആയിരിക്കുമെന്ന് വിചാരിക്കും. കാരണം അത് കണ്ടാൽ മനോഹരമാണെന്ന് എഴുതിയിട്ടുണ്ട്. ആപ്പിളിനേക്കാളൊക്കെ എത്രയോ മനോഹരമാണ് ഇപ്പോൾ നമ്മൾ ചന്തയിൽ വാങ്ങിക്കുന്ന ടൊമാറ്റോ, തക്കാളി. അപ്പോൾ തക്കാളി കണ്ടാണ് ഈവ് ഹവ്വ വീണ് പോയത് എന്നാണ് എൻ്റെ ഒരു ചിന്ത. അങ്ങനെ അല്ലായിരിക്കാം, പക്ഷേ ഞാൻ ചിന്തിക്കാറുണ്ടെന്ന് മാത്രം. ചന്തയിൽ നിന്ന് വാങ്ങിക്കുന്ന തക്കാളിയുടെ രുചിയും എൻ്റെ പറമ്പിൽ നിന്ന് ഞാൻ കൃഷി ചെയ്തെടുക്കുന്ന തക്കാളിയുടെ ചുവയും രുചിയും വ്യത്യസ്തമാണ്. ഒന്ന് ചുവയാണ്, മറ്റേത് രുചിയാണ്. അതിന് സമാനതയില്ല. There's no comparison. അപ്പോൾ നിങ്ങൾ നമ്മൾ ഇവിടെ തൊട്ടാലും ഇവിടെ തൊട്ടാലും, ഇനിയും പാല്, നിങ്ങൾ ശുദ്ധമായ പാല് കഴിച്ചിട്ടുണ്ടെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരളത്തിൽ ശുദ്ധമായ പാല് വാങ്ങിക്കാൻ കിട്ടുമെന്നാണ് നിങ്ങൾ പറയുന്നത്. എനിക്ക് ഒരു ബ്രാൻഡ് പാലും വാങ്ങിച്ച് ഉപയോഗിക്കാൻ സാധ്യമല്ല. എനിക്ക് ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടായിട്ടല്ല വാസ്തവത്തിൽ. പാലിൻ്റെ അശുദ്ധി എൻ്റെ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത, എൻ്റെ ശരീരത്തിൻ്റെ ശുദ്ധിയെ കാക്കാനായി വളരെയധികം ശ്രദ്ധിച്ച വ്യക്തിയാണ്. അതുകൊണ്ടാണ് അമിതാഹാരമൊന്നും കഴിക്കാതെ, മദ്യമൊന്നും തൊടാതെ, ജീ ശരീരത്തെ ഏറ്റവും കഴിയുന്നത്രയും ശുദ്ധമായി സംരക്ഷിക്കണമെന്ന് ചെറുപ്പത്തിലെ നിർബന്ധമുള്ള വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പല അശുദ്ധിയും അഡൾട്രേഷനും മറ്റുള്ളവരെ പോലെ സഹിക്കാൻ എനിക്ക് കഴിവില്ല. അത് അതുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ ആത്മാർത്ഥമായി വിശ്വസ്തയോടുകൂടെ ഒരു സ്പൂൺ പാല് കുടിക്കാൻ സാധ്യമല്ല. ഞാൻ പിന്നെ പാൽപ്പൊടിയാണ് ആശ്രയിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഡയറി വൈറ്റ്നർ. അതും അപകടമാണെന്ന് എനിക്കറിയാം. പക്ഷേ അത് കുറഞ്ഞ പക്ഷം അതുകൊണ്ട് എനിക്ക് അസുഖം വരുന്നില്ല. അതുകൊണ്ട് ഒരിക്കലും പാലിൻ്റെ രുചി ഞാൻ അറിയുന്നുമില്ല. പിന്നെ എനിക്ക് പാലിൻ്റെ രുചി രുചി അറിയണമെങ്കിൽ ഞാൻ നിഡോ വാങ്ങിക്കണം, അല്ലെങ്കിൽ ആങ്കർ ആങ്കർ ന്യൂസിലൻഡിൽ നിന്ന് വരുന്ന പാൽപ്പൊടിയാണ്, നിഡോ ഡെൻമാർക്കിൽ നിന്ന് വരുന്ന പാൽപ്പൊടിയാണ്. അത് വാങ്ങിക്കാനുള്ള സാമ്പത്തിക ശേഷി എനിക്കില്ല. രണ്ട് കിലോ വരുന്ന ഒരു ടിൻ നിഡോ ഞാൻ വാങ്ങിക്കണമെങ്കിൽ ഞാൻ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചിലവാക്കണം രണ്ട് കിലോ പാൽപ്പൊടിക്ക്. എൻ്റെ ചെറുപ്പത്തിൽ നെസ്ലെയുടെ പാൽപ്പൊടി കിട്ടുമായിരുന്നു. അതെന്തുകൊണ്ട് നിന്നുപോയി? കേരളത്തിലുണ്ടാക്കിയതെന്ന് എന്ന് പറഞ്ഞാൽ അതിർത്തിയിൽ.
നെസ്ലെ, കേരളത്തിൽ ഇഷ്ടം പോലെ പാലുണ്ട്. പല സമയങ്ങളിലും പാല് അഴുക്കായി പോവുകയാണ്. ഇവിടെ നല്ലൊരു പാൽപ്പൊടി നിർമ്മാണ ഇൻഡസ്ട്രി തുടങ്ങാൻ നമുക്ക് കഴിയില്ല. അത്രമാത്രം കാര്യസ്ഥ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റുകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. ഒരു പാൽപ്പൊടി ഉണ്ടാക്കാൻ നമുക്കറിയില്ല. ഏ പിന്നെ ബസ്സിൽ കറങ്ങി നടക്കും ആളുകളെ സന്തോഷിപ്പിക്കുക. ഇതൊക്കെ അസഭ്യങ്ങളാണിത്. ഞാൻ ഒരു പാർട്ടിയും വിമർശിച്ച് പറയുന്നില്ല, എല്ലാ പാർട്ടിയും കണക്കാണ്. ഭരിച്ച് ഭരിച്ച് കേരളം മുടിച്ചു. അങ്ങനെ പണ്ടുണ്ട്, മുടിച്ചു പണ്ടി വീട വിരുന്നു വന്നവർ ഭരണം പറ്റി മുടിച്ചു പണ്ടി വീടാകെ, വീട് പുതുക്കി പണിയും വരെയും വിശ്രമമില്ലിനിമേൽ എന്ന് പാടിയവരാണ് ഈ കോലാഹലം കാണിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു ഒരു സ്പൂൺ പാൽപ്പൊടി, ആ പാലിൻ്റെ രുചി വരുന്ന പാൽപ്പൊടി കേരളത്തിൽ നമുക്ക് കിട്ടില്ല. അത് നമുക്ക് ഓൺലൈനായിട്ട് ഈ ഇല്ലാത്ത പണം കൊടുത്ത് വാങ്ങിക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നാം പുരോഗമിച്ച് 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 അങ്ങ് മുൻപോട്ട് പോവുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ റേഡിയോ ഒക്കെ ടെലിവിഷനൊക്കെ ഓൺ ചെയ്യുമ്പോൾ നാല് കോടി ആളുകൾക്ക് വീടുണ്ടാകുന്നു. പിന്നെ അൻപത് ലക്ഷം ആളുകൾക്ക് അഞ്ച് ലക്ഷം വരുന്ന ഇൻഷുറൻസ് ഉണ്ടാകുന്നു. എല്ലാവർക്കും വെള്ളം കിട്ടുന്നു, ഗ്യാസ് കിട്ടുന്നു, പിന്നെ കിട്ടാത്തതൊന്നുമില്ല. പക്ഷേ പക്ഷേ ആളുകളുടെ അവസ്ഥ പൂർവാധികമായി ദാരിദ്ര്യത്തിലാണ്, പ്രയാസത്തിലാണ്, നിലനിൽപ്പ് തന്നെ അപകടത്തിലാണ്. ഈ വലിയ പരസ്യമൊക്കെ നടക്കുമ്പോൾ നമ്മളെയൊക്കെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നേ എന്ന് വിളിച്ച് നമ്മോട് പറയുമ്പോൾ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഈ നാട്ടിൽ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ഇത്ര വളരെയധികം വർദ്ധിക്കുന്നത്? ഭാരതം ഇന്ന് ബില്യനേഴ്സിൻ്റെ നാടായി മാറി. അതിനെപ്പറ്റി മരിച്ചുപോയ വി ആർ കൃഷ്ണയ്യർ ഹിന്ദുവിലെഴുതിയ ലേഖനത്തിൽ ഒറ്റ വാക്കിൽ പറഞ്ഞൊതുക്കി, we are forgetting a billion people in our obsession with billionaires എന്ന് അദ്ദേഹം പറഞ്ഞു. വളരെ കറക്റ്റാണ്. ഡിസ്ട്രിബ്യൂട്ടീവ് ജസ്റ്റിസ് എന്നൊരു കാര്യമുണ്ട്. ഒരു ഭരണകൂടം ജനങ്ങളെ കരുതുന്ന ഒരു സർക്കാർ ചെയ്യേണ്ടത് take measures to ensure distributive justice. സമ്പത്തുണ്ടായാൽ മാത്രം പോരാ, അത് എത്തേണ്ട എത്തേണ്ടിടത്ത് ആവശ്യമുള്ളവരുടെ ജീവിതത്തിൽ എത്തിക്കാനും കൂടെ കഴിയണം. അതിന് പകരം പ്രോപ്പഗൻഡായും കൂടെ നടന്നാൽ സാധ്യമല്ല. അപ്പോൾ ഏത് രോഗവും വരത്തക്കവണ്ണമുള്ള സാഹചര്യം ഉണ്ടാക്കി വെച്ചിട്ട് മനുഷ്യരുടെ ആരോഗ്യത്തെ തകർക്കുവാനുള്ള സകല പണികളും ചെയ്തു വെച്ചിട്ട്, അതെന്തുകൊണ്ടാണ്? അതിമോഹം കൊണ്ട്.
കച്ചവടം ചെയ്യുന്നവർ, മാനുഫാക്ചർ ചെയ്യുന്നവർക്ക് അതിരില്ലാത്ത അതിമോഹം കൊണ്ട് സഹജീവികളെ കൊന്നു കുഴിച്ചിട്ടാലും എനിക്ക് കോടീശ്വരനാകണം എന്ന ഈ അധമമായ ദാഹം കൊണ്ട് ഭാരതത്തിലെ എല്ലാ പൗരന്മാരുടെയും ജീവിതം കുറഞ്ഞപക്ഷം ആരോഗ്യം അപകടത്തിലാക്കുകയാണ്. നമുക്കാവശ്യമുള്ള ഒരു കാര്യം പോലും, ഒരു ഒരു നല്ല ഒരു ടൂത്ത് ബ്രഷ് വാങ്ങിച്ച് കാണിക്കാം. പണ്ടുണ്ടായിരുന്നതിനേക്കാൾ മേന്മയുള്ള ടൂത്ത് ബ്രഷ് ഇപ്പോൾ കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അന്നത്തേനേക്കാൾ നല്ലൊരു ചീപ്പ് തലമുടി, എനിക്കിപ്പോൾ തലമുടിയില്ല, അതിൻ്റെ അതുകൊണ്ട് ചീപ്പ് എനിക്ക് പ്രശ്നമല്ല, ഒരു ചീപ്പൊന്ന് വാങ്ങിച്ച് കാണിക്കാം. നമ്മളങ്ങ് ചൊവ്വയുടെ അപ്പുറത്ത് പോയി ബുധനിലോട്ട് കാലുകുത്തി നിൽക്കുക. പക്ഷേ അടിസ്ഥാനപരമായി മനുഷ്യർക്ക് നന്മ വരുന്ന ഒരു കാര്യവും ഇത് മാത്രവുമല്ല, പണ്ടില്ലാത്ത ഈ രോഗം, പല രോഗങ്ങൾ, ഒന്ന് മാത്രമല്ല പല രോഗങ്ങൾ, അത് നമുക്ക് നൽകാൻ തക്കതായ എല്ലാ ക്രമീകരണങ്ങളും. അതുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഒരു ജനതയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ആനുകൂല്യം എന്താണെന്ന് പറയട്ടെ, കുറഞ്ഞ പക്ഷം വിഷമില്ലാത്ത ആഹാരം അവർക്ക് കിട്ടാനുള്ള ക്രമീകരണം ചെയ്യാനുള്ള ചുമതല ഏറ്റെടുക്കാമോ? കേരളത്തിൽ പ്രബുദ്ധമായ പാർട്ടികൾ ഇങ്ങനെ തിരുവാതിര ചവിട്ടുകയാണ്. ആരെങ്കിലും ഒന്ന് പറയട്ടെ, കേരളത്തിൽ വിഷം കലർത്താത്ത ആഹാരം കഴിക്കാൻ മലയാളികൾക്ക് ഉള്ള മൗലിക അവകാശം ഞങ്ങൾ സംരക്ഷിക്കും. ആ ചുമതല ഒന്ന് ഏറ്റെടുക്കാൻ കഴിവുള്ള ഏത് പാർട്ടിക്കും ഞാൻ എൻ്റെ വോട്ട് കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ഒരു കത്തോലിക്ക തിരുമനസ്സുകൊണ്ട് പറഞ്ഞു, റബ്ബറിൻ്റെ താങ്ങുവില മുന്നൂറാക്കിയാൽ ബി ജെ പിക്ക് വോട്ട് കൊടുക്കാം. ഞാൻ പറയുന്നു ഞാൻ പറയുന്നു കേരളത്തിൽ ഭാരതത്തിലാകമാനം വിഷമില്ലാത്ത, മനുഷ്യനെ കൊല്ലാത്ത, മനുഷ്യനെ CANCER അങ്ങനെയുള്ള രോഗങ്ങളുടെ അടിമയാക്കാത്ത ആരോഗ്യമുള്ള ആഹാരം ഭാരതത്തിന്, കേരളത്തിന് ഞങ്ങൾ ഉറപ്പുവരുത്താമെന്ന് സത്യസന്ധമായി. ഇപ്പോൾ എന്നെ എനിക്ക് വോട്ട് തന്നാൽ എല്ലാവരുടെയും അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ വന്ന് വീഴും എന്ന് പറയുന്നത് പോലെയല്ല, അതൊരു പിന്നെ ഒരു തമാശയായിരുന്നു എന്ന് പറഞ്ഞ് അങ്ങ് ഒതുക്കിക്കളയും. ഞാനൊരു തമാശക്കാരനാണേ, മനസ്സിലാക്കണം. അപ്പം അങ്ങനെ ഒരു തമാശയായിട്ട് ആ വോട്ട് തന്നാൽ നിങ്ങൾക്കൊക്കെ ആരോഗ്യം, നിങ്ങൾ ച ചത്തുപോകാത്ത വിഷമില്ലാത്ത ആഹാരം തിന്നാനുള്ള ഒരു അവ അവസരം ഞങ്ങൾ ഉണ്ടാക്കാം. അതുപോലെയല്ല, ആത്മാർത്ഥമായിട്ട് ഓരോ പൗരൻ്റെയും മൗലികമായ അവകാശമാണ് വിഷം തിന്നാതിരിക്കുക. അത് ഞങ്ങൾ സംരക്ഷിക്കും എന്നേതെങ്കിലും പാർട്ടി പറഞ്ഞാൽ ഞാൻ വോട്ട് കൊടുക്കും, ഞാൻ യാതൊരു സംശയമില്ല. പക്ഷേ ഒരു പാർട്ടി അങ്ങനെ പറയില്ല. കാരണം ആർക്കും ഇങ്ങനെ മനുഷ്യനെ കൊന്ന് ഇഞ്ചിഞ്ചായി കൊന്ന് അമിത ലാഭം ഉണ്ടാക്കുന്ന ഒരു വ്യവസായിയുടെയും ഒരു മുതലാളിയുടെയും അപ്രീതി സമ്പാദിക്കാനുള്ള ധൈര്യമില്ല, താല്പര്യമില്ല, അല്ല അതിന് തക്കതായ മനുഷ്യ സ്നേഹമില്ല. ഇതെല്ലാം ഒരു നല്ല നാടകമാണ്. പ്രസംഗിക്കാനും വോട്ട് പിടിക്കാനും ഘോഷയാത്ര നടത്താനും പിന്നെ ജനസമ്പർക്ക പരിപാടി നടത്താനുമുള്ള ഒരു അവസരങ്ങളാണല്ലാതെ ജനങ്ങൾക്ക് നന്മ വരണമെന്നോ മനുഷ്യരാരോഗ്യത്തോടെ ജീവിക്കണമെന്നോ ജീവന് വിലയുണ്ട് എന്നോ ഒന്നും നമുക്ക് ഒരു തിട്ടമില്ല. നമ്മളിപ്പോൾ ചൈനയെ പറ്റിയൊക്കെ വളരെ ചൈനയെ വെറുക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ പറയും. പക്ഷേ ചൈനയിൽ ഒരു വലിയ കമ്പനി, വലിയ വലിയ കമ്പനി, അതായത് കുഞ്ഞുങ്ങളുടെ ആഹാരം മാനുഫാക്ചർ ചെയ്യുന്ന മൾട്ടി ബില്യനെയർ, അതിൻ്റെ ഉടമയെ ചൈന തൂക്കിക്കൊന്നു. എന്താണെന്നറിയാമോ? അവരുണ്ടാക്കിയ പ്രോഡക്ട്സിൽ കുഞ്ഞുങ്ങൾക്ക് ചേരാത്ത ചില പദാർത്ഥം, ഒരു പദാർത്ഥമുണ്ടെന്ന് കണ്ടുപിടിച്ചു. അതിൻ്റെ സി ഇ ഒ ഒരു സ്ത്രീയായിരുന്നു, അവരെ തൂക്കിക്കൊന്നു. നമ്മുടെ നാട്ടിൽ നടക്കില്ല. അങ്ങനെ ചെയ്യുന്ന ആളിന് കൂടുതൽ കൂടുതൽ ബഹുമാനവും പത്മവിഭൂഷണും ചിലപ്പോൾ ഭാരതരത്നമൊക്കെ കിട്ടിയെന്നിരിക്കും. കാരണം ജീവന് വിലയില്ല എന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് CANCER വന്ന് നേരത്തെ നുൽ മുളയിലേ നുള്ളുന്നതിനേക്കാൾ നല്ലത് അതും പറഞ്ഞുകൊണ്ട് വരുന്നവരോട് പറയണം, CANCER തന്നിട്ട് വേണോ ഈ പണി കാണിക്കാൻ? ഏ CANCER വരാതിരിക്കുന്നതല്ലേ നല്ലത്, വന്നിട്ട് ഞങ്ങൾ മുളയിലേ നുള്ളിക്കളയാം എന്ന് പറയുമ്പോൾ ഞങ്ങളുണ്ടാക്കിയ ഈ CANCER ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഇൻഡസ്ട്രി അതിൽ വന്നോളൂ. മനുഷ്യൻ്റെ അരിഷ്ടത കൊണ്ടും അമിതലാഭം ഉണ്ടാക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ചില ആളുകൾ. അപ്പോൾ അതുകൊണ്ട് CANCER നേരത്തെ ഡിറ്റക്റ്റ് ചെയ്യണമെന്ന് ചെയ്യേണ്ടെന്നല്ല ഞാനീ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഈ അപകടമുണ്ടാക്കിയിട്ടത് ഞങ്ങൾ രക്ഷിക്കാം. ഉദാഹരണമായിട്ട് സിഗരറ്റ്, ആ നിയമമാണ്. എന്താണ്? ഓരോ സിഗരറ്റിൻ്റെ പാക്കറ്റിൽ എഴുതി വെക്കണം, cigarette smoking is injurious to health, statutory warning. എന്നാൽ പിന്നെ സിഗരറ്റ് ഉണ്ടാക്കാതിരുന്നാൽ പോരെ. സിഗരറ്റ് വലിക്കുന്നത് ആരോഗ്യത്തിന് വലിയ അപകടമാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു ജനത, ഒരു സംസ്കാരം, ഒരു സർക്കാർ ന്യായമായും പറയണമെന്നത് ഉണ്ടാക്കരുത് എന്നല്ലേ പറയും. നമ്മൾ അതേ അതേ സമീപനമാണല്ലോ ഈ ഭീകരപ്രവർത്തകരോട്. Terrorist terrorist are bad for a society, അതുകൊണ്ട് അവരെ ഇല്ലാതാക്കുന്നു. അതുപോലെ എന്താണ് ടുബാക്കോ, അങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ എന്താ ടുബാക്കോയോട് ചെയ്യാത്തത്, അതുകൊണ്ട് അത് അതുപോലെ എന്താ കള്ളിനോട് ചെയ്യാത്തത്? ഇതെല്ലാം മനുഷ്യന് ഹാനികരമാണ്. ടെററിസ്റ്റ് എത്ര പേരെ കൊല്ലുന്നു, അതിൻ്റെ പതിനായിരം ഇരട്ടി ആളുകളെ ഈ സ്മോക്കിങ്ങും ആൽക്കഹോളും കൊല്ലുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് പ്രശ്നമല്ല, അത് നിരോധിക്കത്തില്ല. അപ്പോൾ Cigarette smoking is injurious to health. അപ്പോൾ ഒരു കാജാ ബീഡിയുടെ ഒരു അഡ്വർടൈസ്മെൻറ്റ് പണ്ട് പ്രത്യക്ഷപ്പെട്ടു. അതിലെങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? Cigarette smoking is injurious to health, smoke Kaja beedi. നന്നായില്ലേ? നന്നായില്ലേ? എന്താണ്? സിഗരറ്റ് സ്മോക്കിംഗ് നിങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്, അതുകൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ കാജാ ബീഡി വലിച്ചോ. ഇത്രയുള്ള ഇതേ ഉള്ളൂ നമ്മുടെ വലിയ ബുദ്ധി, നമ്മുടെ ആത്മാർത്ഥത, അവർ സിൻസിയറിറ്റി ഓഫ് പേർപ്പസ്, ഇത്രയേ ഉള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ദയവായി ഈ CANCER പ്രസ്ഥാനം എല്ലാവരെയും CANCER ഇൽ നിന്ന് രക്ഷിക്കാനായിട്ട് നടക്കുന്നു, നിങ്ങൾ ചെയ്യണം. പക്ഷേ ഇതല്ല ചെയ്യേണ്ടത്. മനുഷ്യർക്ക് CANCER പിടിക്കാതിരിക്കാൻ എന്തെല്ലാം മാർഗമുണ്ടോ അതിലേക്കൊന്ന് ശ്രദ്ധ ചെലുത്താമോ? അതിനുവേണ്ടി പരിശ്രമിക്കാൻ ആരെങ്കിലുമുണ്ടോ എന്ന ഒരു ചിന്ത മാത്രം നിങ്ങളുമായി പങ്കിടുവാനാണ് ഉദ്ദേശിച്ചത്. അത് മാത്രമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചത്. നിങ്ങൾ ദയവായി ചിന്തിക്കുക. കഴിയുന്നവരൊക്കെ അല്പം കൃഷിയൊക്കെ ചെയ്ത് പയറിൻ്റെ രുചി എന്താണെന്നും തക്കാളിയുടെ രുചി എന്താണെന്നും വെണ്ട, വഴുതനങ്ങ ഇങ്ങനെയുള്ളവ സ്വാദ് ഇപ്പോഴും ഉള്ളത് കഴിക്കാൻ സാധ്യമാണ് എന്നും അനുഭവത്തിൽ കൂടെ തിരിച്ചറിയുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏവർക്കും നമസ്കാരം.